ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ കേരള യുവജന സമ്മേളനം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട്. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇസ്ലാഹി മുന്നേറ്റത്തിൻ ചാലകശക്തിയായി നീങ്ങുന്നു നന്മ തൻ വിളക്കുമായി. വിശുദ്ധ ഖുർആനും ഹദീസും പ്രമാണമായി.
ദൈവം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. ഇവിടെയുള്ളതെല്ലാം സൃഷ്ടികളും. സൃഷ്ടികൾക്കൊരിക്കലും സൃഷ്ടാവിനെ പോലെയാവാൻ സാധ്യമല്ല. ദൈവം പ്രപഞ്ചത്തിലെ സൃഷ്ടികളോട് ഉപമിക്കാവുന്ന ഒന്നല്ല. ശവകുടീരങ്ങളെയും വ്യാജദൈവങ്ങളെയും വെടിഞ്ഞ് ഏകദൈവത്വത്തിലേക്ക് മടങ്ങുക. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന ഐ എസ് എം കേരള യുവജന സമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നന്മ നവോത്ഥാന പാതകൾ തീർത്തിടാൻ യൗവനം സാഫല്യമായി ചരിച്ചിടാൻ. ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇസ്ലാഹി മുന്നേറ്റത്തിൻ ചാലകശക്തിയായി.
അനാദർശവും യാഥാസ്ഥികതയും വെടിഞ്ഞ് ഏകദൈവാരാധനയുടെ സദ്വഴിയിൽ മുന്നേറിയ സമുദായത്തെ മന്ത്രമാരണ പൈശാചിക ബാധകളുടെ ദുർബോധനങ്ങളാൽ ആദർശരാഹിത്യത്തിലേക്കും നവയാഥാസ്ഥികതയിലേക്കും തിരിച്ചുവിളിക്കുന്നവരെ ആദർശത്തിന്റെയും പ്രമാണങ്ങളുടെയും കരുത്തിൽ പ്രതിരോധിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനം. വരൂ, നേരറിവിന്റെ വിശുദ്ധിയോടെ ഈ കർമ്മസരണിയിലേക്ക്. ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ കേരള യുവജന സമ്മേളനം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട്. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
കർമ്മഭൂവിൽ മയൂഖമായി പൊൻതൂവലായി ഏകദൈവത്വം വെളിച്ചം വീശിടാ. ശിർക്ക് ബിദ്അത്താകമാനമുടച്ചിടാ തൗഹീദിൻ ധ്വജവുമായി മുന്നേറിടാ.
തിന്മയുടെ ഇരുട്ടിന്റെ ശക്തികൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ ഊർജം പകരുന്നതാണ് യുവത്വം. നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തെയും ഫറോവമാരുടെ അധർമ്മങ്ങളെയും സാമ്രാജ്യത്വത്തിന്റെ അധികാര അധിനിവേശങ്ങളെയും ചെറുത്തുനിന്നവരാണ് യുവാക്കൾ. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കോട്ടക്കൊത്തളങ്ങളിൽ നവോത്ഥാനത്തിന്റെ വിപ്ലവങ്ങളുടെ ജ്വാല പടർത്തിയവരാണ് യുവാക്കൾ. മലയാള മണ്ണിൽ നവോത്ഥാനത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിച്ച ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം ഐ എസ് എം ഇതാ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന ഐ എസ് എം കേരള യുവജന സമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇസ്ലാഹി മുന്നേറ്റത്തിൻ ചാലകശക്തിയായി നീങ്ങുന്നു നന്മ തൻ വിളക്കുമാ. വിശുദ്ധ ഖുർആനും ഹദീസും പ്രമാണമാ.
കോളറയ്ക്ക് നേർച്ചക്കാളയുടെ ഇറച്ചിയും പേറ്റുനോവിന് നഫീസത്ത് മാലയും ചികിത്സ വിധിച്ചിരുന്ന യാഥാസ്ഥിക പുരോഹിതന്മാരിൽ നിന്നും കേരള മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തിയ മുജാഹിദ് പ്രസ്ഥാനം പ്രമാണങ്ങളുടെ വെട്ടമേന്തി അനശ്വര ശാന്തിയുടെ വാതായനം സമൂഹത്തിന് കാണിച്ചുകൊടുത്ത നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയായ ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ കേരള യുവജന സമ്മേളനം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
സത്യധർമ്മ സദാചാര സരണിയിൽ നിത്യശോഭ പരത്തി നാലു ദശാബ്ദമായി. സത്യധർമ്മ സദാചാര സരണിയിൽ നിത്യശോഭ പരത്തി നാലു ദശാബ്ദമാ.
സാങ്കേതിക തികവിന്റെ വർണ്ണപ്പൊലിമയിൽ ആദർശ നഷ്ടം സംഭവിച്ചു പോയവരാണ് നമുക്കു ചുറ്റുമുള്ളത്. കൗമാരവും യൗവനവുമെല്ലാം മോഹങ്ങളുടെ മായിക വലയത്തിൽ കുരുങ്ങിയിരിക്കുന്നു. ഇന്റർനെറ്റ് തുറന്നിട്ട ആനന്ദത്തിന്റെ ആകാശത്തിൽ പറന്നു കളിക്കുന്നവർ നിമിഷങ്ങളുടെ സുഖാനന്ദങ്ങളിൽ പലതും മറന്നുപോകുന്നു. സാമൂഹ്യബോധത്തിന്റെ നൂൽബന്ധം വരെ അറുത്തെറിയാൻ വഴിയൊരുക്കുന്ന പുത്തൻ സാങ്കേതിക രംഗം വിചാരണ ചെയ്യപ്പെടാൻ ആദർശബദ്ധ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുക. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന ഐ എസ് എം കേരള യുവജന സമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തീവ്രവാദ നിരീശ്വരത്വവുമഖിലവും ജീർണതയാണെന്ന പാഠവുമേകിനാ. ജിന്ന് സിഹ്ർ പിശാച് പ്രാർത്ഥന സകലതും ആദർശവീഥിയിലടിപ്പിഴച്ചൊരു മൻഹജിൽ.
നീണ്ട നിദ്രയോടോ ഭ്രാന്തമായ ഉണർവിനോടോ നടത്തുന്ന യുദ്ധമാണ് ഓരോ നവോത്ഥാന പോരാട്ടവും. അജ്ഞതയുടെ കരിമ്പടം മൂടിപ്പുതച്ചുറങ്ങുന്ന ജീർണതയിൽ നിന്നും വ്യാഖ്യാനങ്ങളുടെയും ആവേശത്തിന്റെയും അതിർക്കവിച്ചിലിന്റെ തീവ്രതയിൽ നിന്നും കേരള മുസ്ലിങ്ങളെ നവോത്ഥാനത്തിന്റെ പുലരിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയായ ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ കേരള യുവജന സമ്മേളനം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
M C C Vakkom K M മൗലവിക്കയും അബ്ദുറഹിമാൻ സാഹിബ് K പിയും പിന്നെ എൻ വിയും സയ്യിദ് മൗലവി സീതി സാഹിബ് സർവരും തോൾ ചേർന്നൊരുക്കിയൊരി വിശുദ്ധരുണോദയം.
മതത്തെ ലഹരിയാക്കിയവരും ലഹരിയെ മതമാക്കിയവരും വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാല ലോകത്ത് വെളിച്ചം വിതറി സത്യസന്ദേശത്തിന്റെ ദീപശിഖയേന്തി ഇതാ ഇസ്ലാഹി ധീരയുവത ഐ എസ് എം. എരിവും പുളിവുമുള്ള മുദ്രാവാക്യങ്ങളുടെ പിറകെ ആവേശഭരിതരായി പാഞ്ഞെടുക്കുന്നവർ ശൂന്യമായ ഭാവിയെ മാത്രമേ പകരം തരൂ എന്ന സത്യം സമൂഹത്തിന് പകർന്നു നൽകിയ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചാലകശക്തിയായ ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ. വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന ഐ എസ് എം കേരള യുവജന സമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇസ്ലാഹി മുന്നേറ്റത്തിൻ ചാലകശക്തിയായി നീങ്ങുന്നു നന്മ തൻ വിളക്കുമാ. വിശുദ്ധ ഖുർആനും ഹദീസും പ്രമാണമാ.
സമൂഹഗതിക്കുള്ള തിരുത്താണ് നവോത്ഥാനം. അലങ്കാരമായി ആചരിച്ചു പോരുന്ന പലതും തിരുത്താനുള്ള കരുത്താണത്. പ്രമാണങ്ങളിൽ നിന്ന് വേറിട്ട് വികല വിശ്വാസങ്ങളുടെയും ആചാരവൈകൃതങ്ങളുടെയും പിറകെ സഞ്ചരിച്ച കേരള മുസ്ലിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് ദിശാബോധം നൽകിയ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കേരള യുവജന സമ്മേളനത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരരായ യുവാക്കളെ, ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും നിങ്ങളെ ആവശ്യമുണ്ട്. തിന്മകളുടെ തീക്കൂനക്ക് നേരെ ധീരമായി ഉയർത്താൻ നിങ്ങളുടെ ചൂണ്ടുവിരലും അടങ്ങാത്ത വിപ്ലവദാഹവും ആവശ്യമുണ്ട്. ധർമ്മബോധത്തിന്റെയും സാമൂഹ്യബോധത്തിന്റെയും ഈ പടയണിയിലേക്ക് ഹാർദമായ സ്വാഗതം. വിശ്വാസവിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
നന്മ നവോത്ഥാന പാതകൾ തീർത്തിടാൻ യൗവനം സാഫല്യമായി ചരിച്ചിടാൻ ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ ഇസ്ലാഹി മുന്നേറ്റത്തിൻ ചാലകശക്തിയായി.
ആൾദൈവങ്ങളും ആത്മീയ ചൂഷണങ്ങളുമല്ല, മധ്യവർത്തികളോ ഇടത്തട്ടു കേന്ദ്രങ്ങളോ ചൂഷണ കേന്ദ്രങ്ങളോ ഇല്ലാത്ത ഏകദൈവാരാധനയാണ് മതങ്ങളുടെ അടിസ്ഥാന സന്ദേശമെന്ന് പ്രബോധനം ചെയ്യുന്ന മുജാഹിദ് പ്രസ്ഥാനം. സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ പോരാടുന്ന മുജാഹിദ് പ്രസ്ഥാനം. സ്ത്രീധനത്തിനും ആർഭാടത്തിനും ധൂർത്തിനുമെതിരെ സമൂഹത്തിന്റെ കണ്ണു തുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം. വികല വിശ്വാസങ്ങൾക്കും ആചാരവൈകൃതങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ മുജാഹിദ് പ്രസ്ഥാനം. മതതീവ്രവാദത്തിനും വർഗീയതയ്ക്കും മതരാഷ്ട്രവാദത്തിനുമെതിരെയുള്ള മഹിതമൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ വക്കം മൗലവിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും കെ എം മൗലവിയും കെ എം സീതി സാഹിബും കൊളുത്തിവെച്ച നവോത്ഥാനത്തിന്റെ ദീപശിഖ ഏറ്റുവാങ്ങിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയായ ഇത്തിഹാദു ശുബ്ബാനിൽ മുജാഹിദീൻ കേരള യുവജന സമ്മേളനം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പാലക്കാട് വിശ്വാസ വിശുദ്ധി സമർപ്പിത യൗവനം എന്ന പ്രൗഢോജ്വല പ്രമേയത്തിൽ നടക്കുന്ന ഐതിഹാസികമായ ഐ എസ് എം യുവജന സമ്മേളനത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. ഏവർക്കും സ്വാഗതം.
ഇസ്ലാമതെന്തെന്നോതി നന്മ തെളിച്ചൊരീ യുവത്വമർത്ഥ പൂർണ്ണമാക്കി ജയിക്കനാ. നന്മ നവോത്ഥാന പാതകൾ തീർത്തിടാ കൈകോർത്തു ഐ എസ് എമ്മിലണിയായി ചേർന്നി.